പുതുവൈപ്പ് സീലാൻഡ് റെസിഡൻസ് അസോസിയേഷൻ സ്വന്തമായി വാങ്ങി പണി പൂർത്തീകരിച്ച ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനൽ നിർവഹിച്ചു.
അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, വളരെ കൂട്ടായ്മയോടെ അവർ തനതായ പ്രവൃത്തികൾ അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തിക്കൊണ്ട് വളരെ നല്ല അടുക്കും ചിട്ടയോടുകൂടി കൂട്ടായ്മയോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള പതിനൊന്ന് ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് അവർ തന്നെ സുമനസ്സുകളുടെ സഹായവും മറ്റുള്ള ആ, സ- ആ, സഹായങ്ങളൊക്കെ സ്വരൂ- സ്വരൂപിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനത്തിന്, നിസ്വാർത്ഥമായ പ്രവർത്തനത്തിന്റെ കൂട്ടായ്മയുടെ ഫലമായി ഇത്തരത്തിലുള്ള നല്ലൊരു കെട്ടിടം അവർക്ക് വാങ്ങുവാൻ സാധിച്ചു. വളരെയധികം ടോമി ചേട്ടനെയും ആന്റണി ചേട്ടനെയും സിന്ധു അടക്കമുള്ള, മിനിച്ചേച്ചി അടക്കമുള്ള ഇതിന്റെ ഭാരവാഹികളെയും അതേപോലെ തന്നെ നൂറിൽ താഴെ കുടുംബാംഗങ്ങളുള്ള ഈ റെസിഡൻസ് അസോസിയേഷനെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
അസോസിയേഷൻ പ്രസിഡന്റ് ആന്റണി ഓസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് ഡയറക്ടറി പ്രകാശനം നിർവഹിച്ചു. Ward member K J Joy, frag president Advocate V P Sabu, Elankunnapuzha Apex president Anil Plavian, secretary P K Manoj, K S Sebastian, Sealand secretary T J Tomy, P R Rajesh എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് റെസിഡൻസ് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ അരങ്ങേറി.